കഴിഞ്ഞ വർഷം, അതായത് 2023 ജൂണിൽ ഞാൻ ശ്രീഹരി വൈദ്യരെ പരിചയപ്പെട്ടിരുന്നു. അപ്പൊ അദ്ദേഹം ചവിട്ടി ഒഴിയുണ്ടെന്ന് പറഞ്ഞപ്പോ ഞാൻ 80, 84, 82 കാലഘട്ടത്തിൽ 2 വർഷം ഞാൻ അത് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഒരു സുഖമൊക്കെ അറിയണം. ഇപ്പൊ ഈ അടുത്താണെങ്കിൽ അങ്ങനെ ആരും ചെയ്യുന്നതായിട്ട് കേട്ടിട്ടുണ്ടായില്ല. അപ്പൊ എന്തായാലും അങ്ങനെ പോവാന്ന് വിചാരിച്ചിട്ട് കഴിഞ്ഞ വർഷം പുതുക്കാട് പോയിട്ട് ഇദ്ദേഹത്തിന്റെ അടുത്തൊരു 11 ദിവസത്തെ ഒരു ട്രീറ്റ്മെന്റ് നടത്തിയിട്ടുണ്ടായിരുന്നു. എനിക്ക് വളരെ സുഖവും ഇതൊക്കെ കിട്ടിയൊരു സംഭവമാണ്. അപ്പൊ ഈ വർഷം അദ്ദേഹം നെല്ലായി മഹാമുനി ക്ഷേത്രത്തിന്റെ അടുത്ത് അദ്ദേഹം ഒരു കളരിയായിട്ട് തുടങ്ങിയിട്ട് അവിടെ ചെയ്യുന്നുണ്ടെന്ന് അറിഞ്ഞു. ഞങ്ങളിപ്പോ നവംബറിൽ നാട്ടിലെത്തിയാൽ ഉടനെ അദ്ദേഹത്തിന്റെ അടുത്ത് പോകുന്നതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ വർഷവും ഇത് ചെയ്യണം എന്നുള്ള ഒരു തോന്നുന്ന തരത്തിലായിരുന്നു നമുക്ക് അവിടെ നിന്ന് കിട്ടിയിട്ടുള്ള ഗുണങ്ങൾ.
എൻ്റെ പേര് ഷാക്കിർ എന്നാണ്. ഞാൻ ഒരു കരാട്ടെ അധ്യാപകനായിരുന്നു. അതുകൂടാതെ തന്നെ സൈക്ലിങ്, ദീർഘദൂര സൈക്ലിങ്, റണ്ണിങ്. അങ്ങനെ സൈക്ലിങ്ങിൻ്റെ ഇടയിൽ ഒരിക്കലും ഒരു ദീർഘദൂരം പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് എൻ്റെ ലെഫ്റ്റിലെ കാലിൻ്റെ മുട്ടിന് ഒരു ചെറിയൊരു പെയിൻ അനുഭവപ്പെട്ടത്. ഞാനത് ശ്രദ്ധിക്കാതെ ഒരുപാട് ദൂരം പോയി. പിന്നീട് മുട്ട് മടക്കാൻ പറ്റാത്ത രീതിയിൽ അത് നല്ല ഭയങ്കര വേദന അനുഭവപ്പെട്ടിട്ട് യാത്ര വഴിക്ക് വെച്ച് അവസാനിപ്പിക്കേണ്ടി വന്നു. അങ്ങനെയാണ് ഞാൻ മുമ്പേ അറിയുന്നതാണ് ശ്രീഹരി വൈദ്യർ. അങ്ങനെ അദ്ദേഹത്തെ വിളിക്കുകയും അദ്ദേഹം പറഞ്ഞു അവിടെ ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഞാൻ ചെല്ലുകയും ചെന്നൊരു 2 മണിക്കൂറിനുള്ളിൽ തന്നെ എൻ്റെ കാലൊഴിഞ്ഞ് മടക്കാൻ പറ്റുന്ന രീതിയിലേക്ക് അദ്ദേഹം മാറ്റി തന്നു. അതോടൊപ്പം ഒരാഴ്ചത്തെ നീണ്ടു നിൽക്കുന്ന ഒരു ഉഴിച്ചിൽ കൂടി അദ്ദേഹം നടത്തിയിരുന്നു. അങ്ങനെ അതിനുശേഷം പൂർണ്ണമായും എൻ്റെ ആ മുട്ടുവേദന മാറിയിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു 2 വർഷത്തോളമായിട്ടുണ്ട്. പിന്നീട് എനിക്ക് ആ ഒരു മുട്ടുവേദന ഇതുവരെ അനുഭവപ്പെട്ടിട്ടില്ല. അപ്പോൾ അതിനുശേഷം ഞാൻ ഒരുപാട് സുഹൃത്തുക്കളുടെ നടുവേദന എടുത്തു വരുന്ന സുഹൃത്തുക്കളെയും കൈക്കാൽ വേദനകളുള്ളവരെല്ലാം ഞാൻ ശ്രീഹരി വൈദ്യരെ റെക്കമെൻഡ് ചെയ്യാറുണ്ട്. ഒരുപാട് എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. 2 വർഷമായിട്ട് ഇതുവരെ എൻ്റെ കാലിന് പിന്നീട് ആ ഒരു വേദന അനുഭവപ്പെട്ടിട്ടില്ല. എന്തായാലും ഒരുപാട് നന്ദി ശ്രീഹരി വൈദ്യർ, ഒരുപാട് നന്ദി.
എൻ്റെ പേര് ഷബീർ അലി. എൻ്റെ സ്ഥലം വരുന്നത് പാലപ്പള്ളി കാരികുളം ഭാഗത്താണ്. ഞാനിവിടെ വന്നത് ബാക്ക് പെയിനായിട്ട്, തണ്ടൽ വേദനയൊക്കെ ആയിട്ടാണ് ഇവിടെ വന്നത്. 2-3 സ്ഥലത്ത് പോയിട്ട് മാറിയിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറവുണ്ടായിരുന്നു, എന്നാൽ ഫുള്ളായിട്ട് മാറിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല.
ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്നും പോയൊക്കെ ആയിരുന്നു വേദനകൾ. മരുന്ന് കുറേ കഴിച്ചിട്ടുണ്ട്. പക്ഷെ ഇവിടെ വന്ന് ഇങ്ങനെ നമ്മളെ ശ്രീഹരി വൈദ്യരടുത്ത് വന്ന് ആള് നോക്കിയിട്ട് പറഞ്ഞു ഡിസ്കിൽ ചെറിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, നീർക്കെട്ടുണ്ട്, അപ്പം നമുക്ക് ഉഴിച്ചിലും കൂടി നടത്തി അതിന് മരുന്ന് കൂടി കഴിച്ചാലേ ശരിയാവുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഏകദേശം ഒരു 14 ദിവസത്തോളം നമ്മൾ ഉഴിച്ചിലും ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോയി. പിന്നെ ഒരു 14 ദിവസം റെസ്റ്റ്. അത് കഴിഞ്ഞിട്ട് കുറച്ച് മരുന്നുകളൊക്കെ കഴിച്ച് ഒരു 7 ദിവസം കൂടി വീണ്ടും റെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു വൈദ്യര്. അത് കഴിഞ്ഞ് ഇപ്പം ഞാൻ ജോലിക്ക് പോകുന്നുണ്ട്. ഇപ്പം പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നും അങ്ങനെ വരാറില്ല. മുന്നേ വന്നിരുന്ന പോലെ മുന്നുള്ളതിനേക്കാളും നല്ല മാറ്റം തന്നെയാണ് എനിക്കിപ്പോൾ ഉള്ളത്.